വരവൂരിൽ നടന്ന വടക്കാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ നാല് ദിവസവും വിഭവസമൃദ്ധമായ ഭക്ഷണമൊരുക്കി ഫുഡ് കമ്മിറ്റിയുടെ മികവ്. Food committee chairman V K Sethumadhavan, convener P K Sreeram എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്ഷണം തയ്യാറാക്കിയത്. വരവൂർ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും നാട്ടുകാരനുമായ മധു മഠത്തിലിന്റെ ശ്രീകാർത്തിക കേറ്ററിംഗിനായിരുന്നു പാചകത്തിന്റെ ചുമതല. നാല് ദിവസവും പായസമടക്കമുള്ള സദ്യയാണ് കുട്ടികൾക്കായി ഒരുക്കിയത്. ശ്രീജിത്ത്, നന്ദകുമാർ, ദിലീപ്, നാസർ, സുജിത്, ശശീന്ദ്രൻ തുടങ്ങിയവരും സഹായികളായി പ്രവർത്തിച്ചു. വരവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലാണ് പാചകപ്പുരയും ഭക്ഷണവും വിളമ്പുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നത്. വരവൂരിലെ ഹയർ സെക്കൻഡറി, എൽ പി സ്കൂളുകളിൽ പതിനാല് വേദികളിലായി നടന്ന കലാമത്സരങ്ങളിൽ ആയിരത്തിലധികം പ്രതിഭകൾ മാറ്റുരച്ചു.
മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കില് പച്ചമുള കൊണ്ട് പന്തൽക്കാലേ. മണ്ണ് കൊണ്ട് മുല്ലത്തറയാണെങ്കിലേ
ചേരുന്നാളിന്നേ സുരപുരി അരുമയായി പെരുമകൾ ഒരുങ്ങിടുന്നേ. ഒരുങ്ങിടും സുവർഗത്തിൽ രാജവൃന്ദ സുവർണത്തിൽ ഉലമാക്കൾ ഉമറാക്കൾ തോക്കുവാൻ.
ഫുഡ് കമ്മിറ്റിയിലെ നല്ല രീതിയിൽ ഞങ്ങൾ മൂന്നാമത്തെ ദിവസമാണിത്. നല്ല രീതിയിലുള്ള ഭക്ഷണം രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് പായസം, പപ്പടം എല്ലാ രീതിയിലും നല്ല രീതിയിൽ വന്ന അത്രയും ആൾക്കാർക്ക് ഭക്ഷണം ഞങ്ങൾ നല്ല രീതിയിൽ ഒരുക്കി കൊടുക്കുകയാണ്. എൻ്റെ കൂടെ ഭക്ഷണങ്ങൾ ഒരുക്കുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഞങ്ങളുടെ നാട്ടുകാരനും ഈ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥിയുമായിരുന്ന നല്ല രീതിയിൽ കാറ്ററിംഗ് സർവീസ് നടത്തുന്ന ഞങ്ങളുടെ മധു ഞങ്ങളുടെ ഒപ്പമുണ്ട്, കൂടെയുണ്ട്. മധുവും ഞങ്ങൾ ഒരുമിച്ച് ആണ്. ഇതാണ് മധു. ഞങ്ങൾ ഒരുമിച്ചാണ് എല്ലാ കാര്യങ്ങളും ഒരുമിച്ച് നിന്ന് ഒത്തൊരുമയോട് കൂടിയിട്ട് ഇവിടെ വേറൊരു രാഷ്ട്രീയമോ രാഷ്ട്രീയമോ ഒന്നും കാണാതെ ഞങ്ങളെല്ലാവരും കൂടി നാട്ടുകാരും ഒന്നിച്ചു ചേർന്നാണ് എല്ലാ പരിപാടികളും. അവരൊക്കെ നിർദ്ദേശിക്കുന്ന അനുസരിച്ച് എന്തും ചെയ്ത് തരാനും ഞങ്ങൾ പറയുന്നതിനൊക്കെ കൂടുതലായിട്ടാണ് ഞങ്ങൾക്ക് ചെയ്തു തരുന്നത്. ഓരോ കാര്യങ്ങളും അതെ, ഭക്ഷണത്തിനായാലും പായസമായാലും എല്ലാ കാര്യത്തിലും നല്ല രീതിയിൽ എല്ലാവരും നല്ല സപ്പോർട്ടുകളും ചെയ്ത് തരുന്നുണ്ട്.
നാല് ദിവസത്തെ ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നത്. നാല് ദിവസം നല്ല രീതിയിൽ നല്ല പായസത്തോടുള്ളൊരു സദ്യ തന്നെയാണ് ഞങ്ങളിവിടെ തയ്യാറാക്കിയിട്ട് കൊടുക്കുന്നത് കുട്ടികൾക്ക്. വന്ന കുട്ടികൾക്ക് എല്ലാവർക്കും ഭക്ഷണം കൊടുക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പും നമുക്ക് എല്ലാ സൗകര്യങ്ങളും എല്ലാവരും എല്ലാം നമുക്കിവിടെ ഒരുക്കി തന്നിരിക്കുന്നു.